Saraswati FM, കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ. സരസ്വതി FM-ലേക്ക് എല്ലാ ശ്രോതാക്കളുടെയും ശ്രദ്ധ ക്ഷണിക്കുന്നു. ഇന്ന് 2024 ജനുവരി 28, കൊല്ലവർഷം 1199, മകരം 14 ഞായറാഴ്ച. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ചരിത്രത്തിലാദ്യമായി ഭാരതത്തിന്റെ നാരീ ശക്തി വിളിച്ചോതി 75-ാമത് റിപ്പബ്ലിക് ദിന പരേഡ്. പത്മശ്രീ പുരസ്കാര നിറവിൽ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി തമ്പുരാട്ടി. അവിസ്മരണീയമായി നെയ്യാറ്റിൻകരയിലെ പാദസ്പർശ് ക്യാമ്പ്. ശ്രീ സുന്ദരൻ നാടാർ അനുസ്മരണ ദിനം ആചരിച്ചു. സരസ്വതി ആശുപത്രിയുടെ പുതിയ മന്ദിരത്തിലെ 19-ാം വാർഷിക ദിനം ആഘോഷിച്ചു. വാർത്തകൾ വിശദമായി. ചരിത്രത്തിലാദ്യമായി ഭാരതത്തിന്റെ നാരീശക്തി വാനോളമുയർത്തി 75-ാമത് റിപ്പബ്ലിക് ദിന പരേഡ്. 80% വനിതകൾ പങ്കെടുത്ത 100 വനിതകളുടെ ശംഖനാദത്തോടെ തുടങ്ങിയ പരേഡിൽ 260 സ്ത്രീകൾ അവതരിപ്പിച്ച സാഹസിക പ്രകടനം ഏവരെയും ആവേശഭരിതരാക്കി. ഒപ്പം മലയാളികൾക്ക് അഭിമാനമായി ഡൽഹി പോലീസ് സേനയെ രണ്ടാം തവണയും നയിച്ച DCP Shweta K സുഗതനും CRPF സേനയെ നയിച്ച പന്തളം സ്വദേശിനി മേഘ നായരും. പത്മശ്രീ പുരസ്കാര നിറവിൽ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായി തമ്പുരാട്ടി. ആദ്യമായാണ് തിരുവിതാംകൂർ രാജകുടുംബത്തെ തേടി പത്മശ്രീ പുരസ്കാരമെത്തുന്നത്. പ്രസിദ്ധ ആംഗലേയ സാഹിത്യകാരിയാണ് അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി തമ്പുരാട്ടി. സാമൂഹിക സാംസ്കാരിക മേഖലകളിലും സജീവമായി പ്രവർത്തിക്കുന്ന തമ്പുരാട്ടിയുടെ 150ഓളം കവിതകളും നിരവധി ലേഖനങ്ങളും പ്രസിദ്ധമാണ്. തിരുമുൽക്കാഴ്ചയാണ് ആദ്യത്തെ കവിതാ സമാഹാരം. അവിസ്മരണീയമായി നെയ്യാറ്റിൻകരയിലെ പാദസ്പർശ് ക്യാമ്പ്. റോട്ടറി ക്ലബ് പാറശാലയുടെ ഫ്ളാഗ്ഷിപ്പ് പദ്ധതിയായ പാദസ്പർശ് നെയ്യാറ്റിൻകര കോർട്ട് കോംപ്ലക്സ് മന്ദിരവേദിയിൽ ഡിസ്ട്രിക്ട് സെഷൻസ് ജഡ്ജ് ശ്രീ MM ബഷീർ ഉദ്ഘാടനം ചെയ്ത് ബാർ കൗൺസിൽ പ്രസിഡന്റ് ബഹുമാന്യനായ ശ്രീ അഡ്വക്കേറ്റ് വേലായുധൻ നായർ, 10ഓളം ജുഡീഷ്യൽ ഓഫീസർമാർ, റോട്ടറിയുടെ നേതാക്കന്മാർ, നൂറുകണക്കിന് അഡ്വക്കേറ്റുമാർ പങ്കെടുത്ത് അവിസ്മരണീയമാക്കി മാറ്റി. ശ്രീ സുന്ദരൻ നാടാർ അനുസ്മരണ ദിനം ആചരിച്ചു.
പാറശാലയുടെ ഗ്രാമഗ്രാമാന്തരങ്ങളിലെ മരച്ചീനിത്തോട്ടങ്ങൾക്കിടയിലൂടെ കരിമ്പന കൂട്ടങ്ങൾക്കിടയിലൂടെ ബസ് ഓടിച്ച് നാടിനെ വികസന പാതയിലേക്ക് നയിച്ച ജനമനസ്സുകൾ കീഴടക്കിയ മന്ത്രി എൻ സുന്ദരൻ നാടാരുടെ 17-ാം ചരമവാർഷികം ജനുവരി 21-ന് വിപുലമായി ആചരിച്ചു. സരസ്വതി ആശുപത്രിയുടെ പുതിയ മന്ദിരത്തിലെ 19-ാം വാർഷികം ലളിതമായി ആഘോഷിച്ചു. പ്രമേഹത്തിനെതിരെയുള്ള പോരാട്ടം സരസ്വതി ആരംഭിച്ചിട്ട് 30 വർഷത്തോളമാകുന്നുവെങ്കിലും 2005 ജനുവരി 26-നാണ് ഇപ്പോൾ കാണുന്ന മന്ദിരത്തിലേക്ക് പ്രവർത്തനം ആരംഭിക്കുന്നത്. ആ ചടങ്ങ് AO Ananthakrishnan Nair ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. വേദിയിൽ ഡോക്ടർ SK Ajayakumar, doctor Bindu Ajayakumar എന്നിവർക്കൊപ്പം ഒരുപോലെയുള്ള വസ്ത്രങ്ങളണിഞ്ഞ് സ്റ്റാഫ് അംഗങ്ങളും അണിനിരന്നു. വിവിധ മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ചവർക്ക് അവാർഡുകൾ വിതരണം ചെയ്യുകയും ഏവരും ചേർന്ന് ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുകയും ചെയ്തു. കായികം. വിരാട് കോഹ്ലി മികച്ച ഏകദിന താരം പുരസ്കാരം നേടുന്നത് നാലാം തവണ. ഇന്ത്യൻ സൂപ്പർ താരം വിരാട് കോഹ്ലിക്ക് 2023-ലെ മികച്ച ഏകദിന താരത്തിനുള്ള അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിൽ പുരസ്കാരം നാലാം തവണയാണ് ഏകദിനത്തിലെ പുരസ്കാരം കോഹ്ലിയെ തേടിയെത്തുന്നത്. കഴിഞ്ഞ വർഷം ഏകദിന ക്രിക്കറ്റിലെ മികച്ച രണ്ടാമത്തെ റൺ വേട്ടക്കാരനാണ് കോഹ്ലി. ലോകകപ്പിൽ 11 മത്സരങ്ങളിൽ നിന്നാണ് 765 റൺസ് നേടി ടോപ്പ് സ്കോററായത്. ആരോഗ്യമുത്തുകൾ. നിങ്ങൾക്കറിയാമോ, ലോകത്തെ പ്രമേഹ രോഗികളിൽ ചികിത്സയിലിരിക്കുന്നവരിൽ ഭൂരിഭാഗവും ചികിത്സ എടുക്കുന്നുണ്ടെങ്കിലും അവരുടെ പ്രമേഹ രോഗം നിയന്ത്രണത്തിലല്ല. പ്രമേഹം മൂലമുള്ള കോംപ്ലിക്കേഷനുകളായ സ്ട്രോക്ക്, കിഡ്നി പരാജയം, കാഴ്ചശക്തി നഷ്ടപ്പെടൽ, പ്രമേഹ പാദരോഗം തുടങ്ങിയവ തടയാനുള്ള ഫലപ്രദമായ മാർഗം പ്രമേഹ നിയന്ത്രണം മാത്രമാണ്. ഓർക്കുക, പ്രമേഹം ചികിത്സിച്ചാൽ മാത്രം പോരാ, ഷുഗർ നോർമലാണെന്ന് ഉറപ്പുവരുത്തുകയും വേണം. നാളെ 29/24 തിങ്കളാഴ്ചത്തെ പ്രധാന OP വിവരം. സർജൻ ഡോക്ടർ SK Ajayakumar രാവിലെ 9 മുതൽ 1 വരെ. കാർഡിയോ ഡോക്ടർ ദിനേശ് രാവിലെ 10 മുതൽ 12 വരെ. ഓങ്കോളജി ഡോക്ടർ ഗണേഷ് വൈകിട്ട് 4 മുതൽ 5 വരെ. നെഫ്രോളജി ഡോക്ടർ വിഷ്ണു 3 മുതൽ 4 വരെ.
കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ 9037072098. പുത്തൻ വിശേഷങ്ങളും പുതിയ വാർത്തകളുമായി വീണ്ടും വരുന്നതുവരെ നന്ദി, നമസ്കാരം. Saraswati FM, കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ.